എന്റെ പോവുന്ന ശരി കാര്യം ശരിയായില്ലേ?
ശരിയായിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ കയറി
ഇൻഷാ അല്ലാ. ഫിസ്റ്ററസ് പോട്ടണ്ണാ ഫിസ്റ്ററസ്. ഓ.
ചുണ്ണാമണിക്കൂരു
മരുന്ന് പറയുന്ന
റേഞ്ച് പോടാ.
ഉം.
റേഞ്ചേ, നെറ്റിന്റെ എന്തോ വിഷയം വിഷയമാണ്.
ഉം, റേഞ്ച് പോണെന്ന്.
ഇതെന്ത് കാണിക്കുന്നിവിടെ? ഇതെന്ത് കാണിക്കുന്നുടേ?
ആര്
നിന്നോട് തന്നെ ചാടി അങ്ങ് ഇറങ്ങ്.
ഇറങ്ങിപ്പൊടി.
ഇറങ്ങിപ്പോ സൗകര്യം ഇടടേ.
ഏയ്, ഇതിനകത്ത് മലയാളീസാണ് നാണം കെടുന്നത്.
ലേഡി ഏതാ? ഏ, അപ്പൊ നീയല്ലേ ഇറങ്ങിപ്പോടേന്ന് പറഞ്ഞേ?
അല്ല,
അതല്ല,
എനിക്ക് എം എസ് അടിക്കുന്നല്ലോ.
അല്ലല്ലോ. എന്താണ്?
എം എസ് അടിക്കുന്നു.
എടാ, നീയാണോ അവിടെ പിടിച്ച് കയറ്റിയതപ്പം?
ഞാൻ കയറ്റിയൊന്നുമല്ല പിന്നെ.
ഉം.
എനിക്കല്ല അവര് കളിക്കട്ടെ.
ആ, ഇത് കളിക്കട്ടെ. ഞാൻ ഓർത്തു നീ ആയിരിക്കും ഇറങ്ങി പോടിന്ന് പറഞ്ഞത്.
ഇറങ്ങി പോടിയെന്ന് പറഞ്ഞ ഞാനൊന്നല്ല.
ഞാനാ പറഞ്ഞത്.
ആണോ? നിൻ- നിന്റെ വീടൊന്നും അല്ലല്ലോ, നിന്റെ വീടൊന്നും അല്ലല്ലോ ഇത് ഇറങ്ങി പോകണ്ടി.
ആരോടാ ഈ പറയുന്നത്?
നിന്നോട് തന്നെ. അതാ പിന്നെ ആരോട്?
ആ ഓ, ഇതിന്റെ അകത്ത് ബാക്കിയുള്ളവരോട് പറയരുത് അങ്ങനെ, മോശമല്ലേ?
അ- അത് മലയാളികളല്ല.
ഉം.
ഓക്കെ.
അണ്ണാ ഒന്ന് മലയാളത്തിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത അണ്ണാ.
മലയാളത്തിൽ എന്താ പറയണ്ടേ?
കേട്ടില്ലേ? ഇപ്പൊ മനസ്സിലായോ നിനക്ക്? ജെനിയെ?
മലയാളത്തിൽ തെറി പറഞ്ഞാ മതിയോ?
വേണ്ട, പോട്ടെ, തെറിയൊന്നും പറയണ്ട.
പോയ ആള് പോയാ? ആ, ആള് ഓടി പോയി.
എടി,
ഓടിപ്പോയല്ല, എനിമീസ് വന്നാ എങ്ങനെ രക്ഷ രക്ഷപ്പെടുത്തു?
ആ അവളല്ലേ
ഓടി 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 ആള് ഓടി, എനിമീസിനെക്കാട്ടി അപ്പുറം ഓടി ആള്.
റേഡിയോയിൽ അവൾ മാത്രമേ ഉള്ളു.
എന്താണ്?
ഒന്നുമില്ല, നീ പോയോന്ന് ചോദിക്കുവായിരുന്നു അവര്.
നീ അല്ലേടാ ഓരോരുത്തരെ കൊണ്ടുവരുന്നേ?
ഞാൻ കൊണ്ടുവന്നൊന്നുമല്ല ഇത്. ഗെയിം തന്നെ ഇട്ടതാ.
ഓ കൊടന്നൊന്നല്ല,
നിങ്ങളെവിടെ സ്ഥലം ബ്രോ?
ഞങ്ങള് മലപ്പുറം.
മലപ്പുറം. കൊള്ളാം.
ഉം. നിങ്ങളെവിടെ സ്ഥലം? എവിടെ? കോട്ടയം. എവിടെയാണ് ഇടുക്കി? എവിടെ അവിടെ എവിടെ ലാംഗ്വേജ് ഉള്ള കോട്ടയല്ലേ?
കോട്ടയം കോട്ടയം കോട്ടയം.
ആ, നിങ്ങളെ ലാംഗ്വേജ്
ഏ
എടാ എങ്ങനെയാടാ കറക്റ്റ് ആയിട്ട് പറയുന്നത്?
കേട്ടപ്പോ മനസ്സിലായി.
എല്ലാം ഹാക്കായോ?
ഏക്കല്ല, നിങ്ങളെ പ്രൊണൗൺസിയേഷൻ കേട്ടോ?
ആക്കല്ല കൂക്കി മിണ്ടരുത് നിങ്ങൾ. ഏ
നിങ്ങളെ പ്രൊണൗൺസിയേഷനേ, ലാംഗ്വേജ് കേട്ടപ്പോഴേ മന- മനസ്സിലായി.
സൈലേ സൈലേ
ആ,
ഉം, ഉം.
രണ്ടുപേരും മലയാളിയാ?
ഓ, അതെ അതെ അതെ.
ആ, ഓക്കേ. കേറി ഇറങ്ങി പോയല്ലോ.
ഉള്ളതിൽ
ആ, മുതുകും കുത്തുന്നു.
ഇത് ആള് ആള് ഭയങ്കര ടെററാണ് അല്ലേ?
ഏ
ആള് ഭയങ്കര ടെററാണല്ലേ?
ആളിച്ചിരി ടെററാ.
ഉം.
ഇല്ല, സ്കോപ്പ് കിട്ടിയായിരുന്നു.
ഉം, ഉം,
ആരാടാ ഉറക്കം ഓടി വരുന്നത്?
I need consumables.
Which one you want?
ഏ.
D P ആണോ സാധനം?
ആ, കൈ തങ്ങിയതാ,
ആണ് എന്റെ പുറകെ.
D P D P D P ആണോ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഉം, ഉം.
ഡി പി ആ, ഡി പി ആ,
I got supplies.
ആ, നോക്കാം.
എവിടെയാടാ എനിക്ക്?
D P.
ഞാൻ ഓടി വരുന്നു.
എന്റെ പൊന്നെന്നാ ഡി പി എന്നൊന്നും പറയരുത്. ഡി പി എന്ന് പറഞ്ഞ ചത്ത് കിടക്കുവാ.
ഏ, മോളെന്നെ ഓള് കൊടുക്കാം.
അതൊക്കെ വണ്ടി എടുത്തിട്ട് അയ്യോ പിടിക്കല്ലേ ഏട്ടാ.
ഇല്ല, നിങ്ങളാരും വേണ്ട.
ഓ, കവർ എടുത്തളിയ. വാ, കേറിയോ കേറിയോ കേറിയോ. ഒരുത്തൻ നോക്കായി കിടക്കുവാ.
ഓക്കെ, വാടാ.
രണ്ടാം നമ്പർ എന്റെ കൂടെ ഉണ്ടല്ലോ.
അയ്യോ,
നെയ്ഡും ഇല്ലല്ലേ കയ്യില്?
എവിടെ കിടക്കണേ?
Marked a
ഇവിടെ ഇവിടെ ഇവിടെ
എടാ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ടേ അടുത്തേക്ക്.
location.
വരുന്നുണ്ട്.
ആ
ഇറങ്ങിയോ?
ഈ സൈഡിലുണ്ട്. അതാ
കൊള്ളാം. അത് പൊളിച്ച്.
ഇവിടെ ബാക്കിലാളുണ്ട്.
Marked a location.
ഒരുത്തനും കൂടി ഉണ്ടല്ലോ.
ബാക്കിൽ സണ്ണു, ബാക്കിലാള്, ബാക്കിലാള്, ബാക്കിലാ
ആട്ടാ വരുന്നുണ്ട്. ഇറങ്ങി ഇറങ്ങി മതിലി അടി മതിലി അടി.
ഓൻ നോക്കല്ല കേട്ടോ,
ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്.
എടാ
ഇതാ നോക്കല്ല.
എടാ
ഒന്നാമത്തല്ല.
ഓ അവിടെ പത്ത് പത്ത് പത്ത്
Please recall me.
ഇറങ്ങിക്കോളാ.
എടാ ഞാൻ പറഞ്ഞല്ലേ ബാക്കിലാളുണ്ട്,
ചത്തി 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 ചത്ത് ചീനി.
ഓടുന്നുണ്ട്,
Marked a location.
ബാക്കിലാളുണ്ട്, ബാക്കിലാൾ. അവർ റീസ്പോൺ
അവനെ ഇട്ടു.
ഉം പൊളി പൊളി പൊളി.
ചെയ്ത് വന്നതാ. ഓള്
Marked a location.
ഇനി ആളുണ്ടാ?
ഉം
Marked a location.
അയ്യോ, ആളുണ്ട്, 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 ആളുണ്ട്.
അവൻ
എവിടുന്ന് ഓടി വരുന്നുണ്ട് അണ്ണാ പുറകിലോട്ടോ.
കേട്ടോ, അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ.
എടാ
Help!
അയ്യോ കിട്ടി
വരാം വരാം.
Marked a location.
അതാ
കിട്ടി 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 എനിക്ക് കിട്ടി. ആ പുല്ല്.
എടാ നിന്നോട് അങ്ങണ്ട്, എടാ നിന്നോട് അങ്ങണ്ട് ഓടല്ലേന്നാ പറഞ്ഞു ഞാന്.
Please recall me.
ഞാൻ ഞാനോർത്ത് അതിന്റെ പുറകിൽ ആളെന്നോർത്ത്.
രണ്ട് മിനിറ്റ്
എന്നോട്
അവന്റെ ടീം
സമാധാനമായിട്ട് ഇരുന്ന്
റീകോൾ.
മൊത്തം അതാണ്.
കഴിഞ്ഞാൽ റീകോൾ ചെയ്യാം.
ഉം.
റീകോൾ സെന്റർ എവിടെയാന്ന് നോക്കിയടി.
റീകോൾ ചെയ്യാം.
എടാ ഓടിക്കൊണ്ടിരിക്കുന്നായിരുന്നു.
നീ നോക്കായ
എടാ ആളുണ്ട് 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 ട്ടോ അവിടെ നോക്ക്.
എന്റെ പൊന്നു മാളെ, നീ എവിടെയെങ്കിലും ഒളിച്ചിരിക്കണ്ടായിരുന്നോ?
മിണ്ടാതിരിക്കും.
എടാ ഞാൻ വണ്ടിയിൽ വന്നപ്പോഴാ അവൻ വണ്ടിയിൽ വെടിവെച്ചത്.
I'm recalling a teammate.
പിന്നെ
നിനക്ക് ഈ വണ്ടി കയറ്റം കുറച്ച് കൂടുന്നുണ്ട്.
Thanks.
എടാ ആളുണ്ട് കേട്ടോ ഇത്.
അതുണ്ടാവുമല്ലോ.
ആകെ ഒരു യു എം ബി എനിക്ക് കിട്ടത്തുള്ളൂ.
എടാ ഞാൻ തന്നെ ഇതിനെ വിളിച്ച് പറയണത് ബാക്കിൽ ആൾ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് അത് എനിമി അല്ലായിരുന്നു, മോളിൽ നിന്ന് റീസ്പോൺ ചെയ്ത ആള് ഇറങ്ങിയതാ ആ വൈറ്റ് ഡ്രസ് ഇട്ടിട്ട്.
ലൂട്ട് ചെയ്യാൻ വല്ലതും കിട്ടിയാ മതിയായിരുന്നു.
ഇവിടെ ഒന്നും ഇല്ല, പിന്നെ അടുത്തു.
എന്റെ പെട്ടി ഞാൻ നല്ല ലൂട്ട് ചെയ്ത് വെച്ചിരുന്നു, പോയി തീർന്നു.
ഇനി അയ്യാ
അല്ല സോണടിച്ചാ
സോണിൽ പൊട്ടിച്ചാവാനാണല്ലോ വിധി. ഒരു ജീപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
പടച്ചവനെ.
ഒരു കുട്ടി ഇതിലൂടെ ജീപ്പിൽ പോകണ്ടായിരുന്നല്ലോ. പോയാ
മൂന്നാം നമ്പർ ആരാ? നീയോ? നീ എങ്ങനെ കറക്റ്റ് അവിടെ ചെന്നു?
ഞാന് അയ്യോ എനിക്ക് വണ്ടിയൊന്നും ഇല്ലടെ.
വണ്ടിയൊന്നും വേണ്ട, നമുക്ക് വല്ല ലൂട്ട് കൊണ്ടോ.
നിന നിനക്ക് വണ്ടി വേണ്ട, എനിക്ക് വണ്ടി വേണോ? നിനക്ക് നടക്കുന്ന സ്പീഡല്ലേ?
വണ്ടി വെടിവെക്കാനാ വന്ന, വണ്ടി ഓടിക്കാൻ വന്നതല്ല.
അങ്ങനെയും കൊല്ലാം, വണ്ടി കയറ്റി കൊല്ലാം.
ഞാൻ ഞാൻ ഇപ്പൊ ഓടിപ്പോണ കണ്ടപ്പോളേ ഇന്റെ അടുത്തേക്ക് റിവൈവ് ചെയ്യാൻ വരികയാണെങ്കിൽ ടൈം ഉണ്ടായിരുന്നു.
ഏ,
പക്ഷെ നീ ആളെടുത്തേക്കാണ് പോണേ.
എടാ ഞാൻ ചത്ത് വീണ സ്ഥലം എനിക്ക് കിട്ടി.
അത് പറ.
ഞാൻ ഞാൻ കവറ് പിടിക്കാൻ നോക്കിയ സംഭവം.
ആ ഞാൻ നിന്റെ ഇന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ കവർ ചെയ്തിരുന്നു. പക്ഷെ
ഞാൻ ഓർത്തില്ല അവൻ അവിടെയാന്ന്. ആകെ ഞാൻ ആ ഒരുത്തനെ കണ്ടുള്ളൂ. അവനെ നോക്കടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കേറി വന്നത്.
പക്ഷെ ഓനല്ലായിരുന്നു ടീം.
പക്ഷേ എം ഫോർ എടുത്തിട്ട് കാര്യമില്ല, ബുള്ളറ്റ് ഇല്ലാത്ത. ആ, വാ മോനെ വാ.
റിസ്ക് ആയിരിക്കും.
ഇറങ്ങണ വണ്ടീന്ന്.
Team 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 team
ഞാനല്ല,
ഓ, ചത്ത്
team.
Marked a location.
ചത്ത് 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 ചത്തു.
Marked a vehicle.
ഓ നീ അല്ലേ?
നീ എന്നോട് പറയുന്നവരെ അവരോട് പോണോ?
Help!
ശരിയാണോ? എന്റെ കയ്യിൽ ആകെ ഒരു യു എം B ഉള്ളൂ.
Marked a location.
ഏതാ ഒരുത്തൻ നോക്കാട്ടാ, രണ്ടാൾ നോക്കാണ്. ഏ
ഇനി കേറി അടി.
എന്നിട്ടാണ് ചാവാൻ വേണ്ടി നിന്നെ
ഇപ്പൊ ചാവും, ചത്തില്ലേ?
അത് സാരമില്ല.
നോക്കണം നിന്റെ.
അടിപൊളി,
അയ്യോ അതുകൊണ്ട്
കത്തിച്ചു കൊന്നതിനെ.
അവനെന്നെ വെച്ചു കേട്ടോ. അവര് ഫുൾ സ്കോറാ.
എടാ ശ്ശെ.
ഉം.
ആ. എടാ കൊള്ളാലോ.
നീ ചത്ത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ചത്ത്.
ഇല്ല എടാ, അഞ്ചു പേരെ കൊന്നെന്ന്.
എം വി പി എവനോ?
നോക്ക്.
അവനെ വണ്ടി കയറ്റി കൊന്നാ.
ആ, ആ, നോക്ക്, നിന്റെ പിന്നെ തോക്കെന്തിനാ?
ശരിയടി. വാ,
അയ്യോ.
നല്ല സ്റ്റീ. ഛേ.